ഇപ്പോൾ കുട്ടികൾ ആക്റ്റീവ് ആയിരിക്കണം, കുട്ടികൾ മാത്രമല്ല എല്ലാവരും ആക്റ്റീവ് ആയിരിക്കണം എന്ന് പറയും നമ്മൾ. പക്ഷെ പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുമ്പോൾ ആക്റ്റീവ് ആയിട്ടിരിക്കണം, എന്നാലേ സുഖപ്രസവം ഉണ്ടാവുള്ളൂ എന്ന് പറയും. അതല്ല, നല്ലോണം പ്രോപ്പർ റെസ്റ്റ് ഒക്കെ എടുത്തിരിക്കണം എന്ന് പറയും. ഈ Pregnancy സമയത്ത് റെസ്റ്റ് ആവശ്യമാണോ?
ഒരു കംപ്ലീറ്റ് ആയിട്ട് ഓവർ യൂസ്ഡ് ആയിട്ടുള്ള സാധനമാണ് ഈ Pregnancy സമയത്ത് റെസ്റ്റ് എന്നുള്ളത്. അത് നമുക്കൊരു സ്വഭാവം ഉണ്ടല്ലോ, എന്ത് അസുഖം വന്നാലും റെസ്റ്റ് എടുക്കണം, ഇല്ലേ?
ആ, ഉവ്വ് ഉവ്വ്. ആ
എന്ത് അസുഖം വന്നാലും റെസ്റ്റ് എടുക്കണം. അപ്പോൾ അതിൻ്റെ പ്രശ്നം എന്താ വെച്ചാൽ ഈ Pregnancy നമ്മളൊരു അസുഖമായിട്ട് കാണുന്നതുകൊണ്ടാണ് ഈ പ്രശ്നം മുഴുവൻ വരുന്നത്.
ആ ഓക്കെ. ആ,
Pregnancy ഒരു അസുഖമല്ല, Pregnancy ഒരു നാച്ചുറൽ ഫിനോമിനാണ്. അപ്പോൾ ഈ നാച്ചുറൽ ഫിനോമിനൻ നടക്കുമ്പോൾ നമ്മൾ അബ്നോർമലായിട്ട് റെസ്റ്റ് എടുക്കുന്നത് വഴി ഈ പ്രഗ്നൻസിനെ ബുദ്ധിമുട്ടാക്കുകയാണ്, കൂടുതൽ പ്രോബ്ലംസ് ഉണ്ടാവുകയാണ് ഈ റെസ്റ്റ് എടുക്കുന്നത് വഴി. അത് ഫിസിക്കലും സൈക്കോളജിക്കലും രണ്ടുമായിട്ടുള്ള പ്രോബ്ലംസ് ഉണ്ട്. അപ്പോൾ നമ്മൾ പക്ഷേ ചില സ്പെസിഫിക് കണ്ടീഷൻസ് ഉണ്ട് പ്രഗ്നൻസിയിൽ റെസ്റ്റ് എടുക്കേണ്ട ഇതുവരെ. ഇപ്പോൾ BP കൂടുക, അല്ലെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ ഈ സെർവൈക്കൽ ഇൻകോമ്പിറ്റൻസ് എന്ന് പറയും. അപ്പോൾ സെർവൈക്കൽ ഇൻകോമ്പിറ്റൻസ് വരുന്നത് ഈ യൂട്രസിൻ്റെ താഴെയുള്ള ഭാഗം അറിയാതെ തുറന്നു പോകുന്ന ഒരു കണ്ടീഷനാണ്. അതായത് അതിനൊരു സ്ട്രെങ്ത് ഇല്ലാതെ പിടിച്ച് യൂട്രസ് ഇങ്ങനെ തലതിരിഞ്ഞാണല്ലോ നിൽക്കുന്നത്.
സ്ട്രെങ്ത് ഇല്ല. ആ,
അപ്പോൾ സ്ട്രെങ്ത് ഇല്ലാതെ തുറന്നു പോകുന്നൊരു കണ്ടീഷനാണ് ഈ സെർവൈക്കൽ ഇൻകോമ്പിറ്റൻസ് എന്ന് പറയുന്നത്.
തുറന്നു.
അതിലെന്താ ചെയ്ത്, നേരത്തെയൊക്കെ നമ്മൾ താഴെ കൂടെ സ്റ്റിച്ചിടും, അതിൻ്റെ അറ്റത്ത് കൊണ്ടുപോയിട്ട് ഒരു സ്റ്റിച്ചിട്ട് വെച്ചിട്ട് എന്നിട്ട് പറയും കംപ്ലീറ്റ് Bed Rest എടുക്കാൻ പറയും.
ആ, ഉവ്വ്. ആ,
കംപ്ലീറ്റ് Bed Rest എടുക്കാൻ പറയും, അല്ലെങ്കിൽ അബോർട്ട് ചെയ്ത് പോകും. അപ്പോൾ കംപ്ലീറ്റ് Bed Rest എടുക്കാന്ന് പറഞ്ഞാൽ ഈ 9 മാസം ഈ ലേഡി അവർ Bed Rest എടുത്ത് കഴിയുമ്പോഴത്തേക്കും ഈ ഡെലിവറി ആവാറാവുമ്പോഴത്തേക്കും ഒരു ആകെ ഒരു വല്ലാത്തൊരു അവസ്ഥയിലാവും.
അവസ്ഥയോ?
അത് മാത്രമല്ല, അങ്ങനത്തെ കാര്യങ്ങൾ ഈ കുട്ടിക്ക് നല്ലതല്ല. ഈ 9 മാസം റെസ്റ്റ് എടുക്കുന്നൊരു മദറിൻ്റെ മുമ്പിൽ വളരുന്ന കുട്ടി, അത് കുട്ടിക്കും അത്ര നല്ലതായിട്ടുള്ള കാര്യമല്ല. ആക്റ്റീവായിട്ടിരിക്കുന്ന മദറാണെങ്കിലും സൈക്കോളജിക്കലായിട്ട് നല്ല സന്തോഷമായിട്ടിരിക്കുന്ന മദർ, 9 മാസം റെസ്റ്റ് എടുക്കുന്ന ആൾ അത്ര സന്തോഷമായിട്ടിരിക്കണമെന്നൊന്നുമില്ല കേട്ടോ.
അല്ല അല്ല, ഒരിക്കലും അല്ല. അതിന് ചാൻസസ് വളരെ കുറവാണ്. നമുക്ക് ഒരു സ്ഥലത്ത് തന്നെ മാത്രം അങ്ങനെ ഭയങ്കര ഇറിറ്റേറ്റഡ് ആയിരിക്കും, മെന്റലി ഒട്ടും ഓക്കെ ആയിരിക്കില്ല.
പിന്നെ ഭയങ്കര ഇറിറ്റേറ്റഡ് ആയിരിക്കും അവർ. ഭയങ്കര ഇറിറ്റേറ്റഡ്. അതും ബെഡ് റെസ്റ്റാണ് പറയുന്നത്.
അതെ,
അപ്പോൾ അതിന് ശരിക്കും പറഞ്ഞാൽ ഈ ലാപ്രോസ്കോപ്പി കൂടെ എൻസർക്ലാജ് എന്ന് പറഞ്ഞിട്ടൊരു ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. അതായത് ലാപ്രോസ്കോപ്പി കൂടി ഈ ഗർഭപാത്രത്തിൻ്റെ ആ മുഖം മോൾ ഭാഗത്ത് സ്റ്റിച്ചിടുക. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ ഈ സെർവൈക്കൽ ഇൻകോമ്പറ്റൻസിൻ്റെ ഡയഗ്നോസ് ചെയ്ത എല്ലാ പേഷ്യൻസിനും ഈ ലാപ്രോസ്കോപ്പിക് എൻസർക്ലാജാണ് ഏറ്റവും നല്ലത്.
മുകളിൽ കൂടെ ചെയ്യുന്നതാണ് നല്ലത്.
മുകളിൽ കൂടെ ചെയ്ത് കഴിഞ്ഞാൽ ഈ റെസ്റ്റിൻ്റെ യാതൊരു ആവശ്യവുമില്ല. She can be like any other normal pregnancy. ഒരു സാധാരണ പ്രഗ്നൻറ്റ് പേഷ്യൻ്റ് എന്തൊക്കെ ചെയ്യുന്നോ ആ കാര്യങ്ങളെല്ലാം അവർക്ക് ചെയ്യാൻ പറ്റും.
ഓ,
അത് ഭയങ്കര അഡ്വാൻറ്റേജാണ്. അതായത് മദറിനും കുട്ടിക്കും എല്ലാവർക്കും അഡ്വാൻറ്റേജാണ്.
അതെ, ഉവ്വ്.
കാരണം നോർമൽ ലൈഫിലേക്ക് തിരിച്ചു വരിക എന്നുള്ളതും ആ Pregnancy സമയത്ത് കംപ്ലീറ്റ് ആ നോർമൽ ലൈഫ് പോലെ അത് ക്യാരി ഔട്ട് ചെയ്യുക എന്ന് പറയുന്നത് ഭയങ്കര അഡ്വാൻറ്റേജാണ് ആ വളരുന്ന കുട്ടിക്ക് പോലും.
ആ, പക്ഷെ ഇപ്പോഴും അങ്ങനെ. പക്ഷെ ഒരുവിധം ഇപ്പൊ നമ്മൾ ഇൻസ്റ്റഗ്രാമിലൊക്കെ നോക്കുകയാണെങ്കിൽ സ്റ്റോറീസിലും അല്ലാണ്ടും ഒക്കെ ആളുകൾ ഇപ്പോഴും കംപ്ലീറ്റ് Bed Rest ആണ് എന്ന് പറഞ്ഞിരിക്കുന്ന ആളുകളുണ്ടല്ലോ.
ഇപ്പോഴും താഴെ കൂടെ ചെയ്യുന്നുണ്ട്, ഉണ്ട് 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 ഒരുപാട് പേർക്ക് ചെയ്യുന്നുണ്ട്. അതിൻ്റെ പ്രശ്നം എന്താ വെച്ചാൽ ഈ ലാപ്രോസ്കോപ്പി കൂടെ ചെയ്യാനുള്ള ആ സ്കില്ലിൻ്റെ അപാകതയാണ്. സ്കില്ല് അത്രയധികം എല്ലാ സ്ഥലത്തും ഇല്ല. ഇപ്പം നമ്മൾക്ക് ഈ പറഞ്ഞ പോലെ ഈറോഡ് അല്ലെങ്കിൽ കർണാടക, ബാംഗ്ലൂർ, ഈവൻ ഇന്ത്യക്ക് പുറത്തുനിന്ന് തന്നെ ഈ ലാപ്രോസ്കോപ്പിക് എൻസർക്ലാജിന് വേണ്ടി റെഫേർഡായിട്ട് പേഷ്യൻസ്, ആ സ്കില്ലില്ലാത്തതിൻ്റെ ഒരു ഇഷ്യൂ ആണ്.
ഓ,
അപ്പോൾ അത് വളരെ കോമൺ ആയിട്ട് ഇപ്പോൾ വരുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ ആഴ്ച അല്ല, ഇന്നലെ നമ്മൾ ചെയ്തൊരു Patient, കാലിക്കറ്റിൽ വെച്ച് ചെയ്തൊരു പേഷ്യൻറ്റ്, ഇവർ UK-ന്ന് വന്നതാണ്.
UK.
UK-യിൽ അവർ ഇതുപോലെ തന്നെ അത് ലാപ്രോസ്കോപ്പിയിൽ അവർ വയറ് തുറന്ന് സ്റ്റിച്ചിട്ട് കഴിഞ്ഞ Pregnancy യിൽ.
ഓ,
അപ്പോൾ ഈ Pregnancy യിൽ അവർ ഇതുപോലെ തുറന്നു പോയിട്ട് രണ്ടാമത് വയറ് തുറന്ന് സ്റ്റിച്ച് ഇടണ്ടെന്ന് പറഞ്ഞിട്ട് അവർ ലാപ്രോസ്കോപ്പി ചെയ്യാനായിട്ട് വന്ന പേഷ്യൻറ്റ്.
വന്നതാണ്. ഓ,
അപ്പോൾ ലാപ്രോസ്കോപ്പി ചെയ്യുമ്പോൾ ഭയങ്കര വ്യത്യാസമുണ്ട്. Pregnancy സമയത്ത് വയറ് തുറച്ച് ചെയ്താൽ പിന്നെ റെസ്റ്റിലേക്കാണ് പോകുന്നത്.
അതെ, ഉവ്വ്. ആ,
ലാപ്രോസ്കോപ്പി ചെയ്യുമ്പോൾ ഒരു റെസ്റ്റും ഒന്നും ആവശ്യമില്ല. അപ്പോൾ ഇത് ഭയങ്കര അഡ്വാൻറ്റേജസ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അത് ഞാൻ പ്രത്യേകിച്ച് പറയാൻ കാരണം വെച്ചാൽ ഇന്നും ഈ പറഞ്ഞ പോലെ താഴെ കൂടെ സ്റ്റിച്ചിടുന്ന ഒരുപാട് പേഷ്യൻസ് ഉണ്ട്, ഒരുപാടുണ്ട്.
ഉവ്വ് ഉവ്വ്. ഇപ്പോഴും അങ്ങനെ ബെഡ് റിഡൻ ആയിട്ട് 9 months പോകുന്ന ആളുകളുണ്ട്.
അത് ശരിക്കും ഭയങ്കര ചീത്തയാണ് പേഷ്യൻറ്റിനും കുട്ടിക്കും.
അതപ്പൊ ആവശ്യമില്ലാത്ത കാര്യമാണ്. അത് അതിന് സൊല്യൂഷൻ ഉണ്ട്.
അത് ഈ പറഞ്ഞ പോലെ അബോർഷൻ, അതായത് മിസ്കാരേജ് കുറേ പ്രിവെൻറ്റ് ചെയ്യും. പക്ഷേ അൾട്ടിമേറ്റ്ലി ആ പ്രോസസ്സ് ഓഫ് Pregnancy ഭയങ്കര ഒരു ഇതായിട്ട് വരും.
അതൊട്ടും സന്തോഷത്തോടെ പോവാൻ
അതെ,
ഈ കീ ഹോൾ വഴി ഇടുന്നതിന്റെ വേറെ വലിയൊരു അഡ്വാൻറ്റേജ്, പ്രഗ്നന്റ് ആവാൻ കാത്തിരിക്കണ്ട.
പറ്റില്ല എന്നല്ലേ?
ഇങ്ങനെ ഒരു ഹിസ്റ്ററി ഉള്ള ഒരാൾക്ക് Pregnancy ക്ക് മുന്നേ ആ സ്റ്റിച്ച് ഇടാം.
They can do it.
അതൊരു വലിയ അഡ്വാൻറ്റേജ് ആണ്.
അത് ഏറ്റവും നല്ലത്.
ഉവ്വ്, റിസ്ക് ഇല്ല.
ഒട്ടും റിസ്ക് ഇല്ല.
റിസ്ക് കുറവാണ്.
The stress of doing a surgery with ഒരു കുട്ടി അകത്ത് വെച്ചുകൊണ്ട്, because എപ്പോഴും ഒരു ഫീറ്റൽ ലോസ് റിസ്ക് ഉണ്ട്.
ബേബി ഇൻസൈഡ്. അതെ
സോ പ്രഗ്നന്റ് ആവുന്നതിന് മുന്നേ ആ സ്റ്റിച്ച് ഇടാം. അതിലും ബെറ്റർ അഡ്വാൻറ്റേജ്, ഈ ഒരു stitch will take care of എല്ലാ Pregnancy ക്കും. എല്ലാ Pregnancy ക്കും അത് ഊരി മാറ്റി പിന്നെയും പിന്നെയും ഒരു മൾട്ടിപ്പിൾ സർജറീസ് എന്നുള്ളൊരു സ്റ്റേറ്റ് വരില്ല. അവർ that stitch will stay. ആ സ്റ്റിച്ച് ഇരിക്കുന്നിടത്തോളം പീരിയഡ്സും വരും, എല്ലാ കാര്യങ്ങളും നടക്കും. എന്നാൽ എല്ലാ Pregnancy ക്കും അത് യൂസ്ഫുള്ളും ആകും.
അതെ,
സോ ഒരു സിംഗിൾ മീനിങ് മിനിമം ട്രോമ, മദറിന് മിനിമം ട്രോമ, മദറിന് റെഗുലർ ലൈഫ് റീസ്റ്റാർട്ട് ചെയ്യാനും പറ്റും. അബ്സല്യൂട്ട്ലി ഫൈൻ.
സത്യം. ഏറ്റവും അതൊരു ചെറിയ പീരീഡ് അല്ലല്ലോ 9 months എന്ന് പറയുന്നത്.
ഈ chubby baby, chubby mother, very healthy എന്നൊരു കോൺസെപ്റ്റ് ഉണ്ട്.
ഇപ്പൊ കൊറേ കുറഞ്ഞിട്ടത്.
അത് neither for the mother not for the baby. ഇപ്പം നമ്മുടെ ഒരു ഈ രണ്ട് ജനറേഷൻ തന്നെ നോക്കിയാൽ കാണാം, 30-40 ഇയേഴ്സിൽ ഷുഗറോ പ്രഷറോ ഒരു വലിയ കാര്യമല്ല.
അല്ല,
നമ്മളത് ആ സമയത്തെ ലൈഫ് സ്റ്റൈൽ ഓഫ് കോഴ്സ്, പക്ഷെ ആ കുട്ടി ജനിച്ചപ്പം മുതലല്ല, മദറിൻ്റെ വയറ്റിലുള്ളപ്പം മുതൽ എക്സ്പോസ് ആവുന്ന ഫാക്ടേഴ്സിന് എഫക്റ്റ് ഉണ്ട്. എത്ര നേരത്തെ നമുക്ക് ഇങ്ങനത്തെ ഫാക്ടേഴ്സ് ഡെവലപ്പ് ആകാമെന്ന്.
അതെ, മനസ്സിലായി. ഓക്കെ, ഇപ്പൊ സാറ് പറഞ്ഞില്ലേ നമുക്ക് കറക്റ്റ് ടൈമിൽ പ്രഗ്നന്റ് ആവാത്തത് അല്ലെങ്കിൽ കറക്റ്റ് ടൈമിൽ കല്യാണം കഴിക്കാത്തത് റിപ്രൊഡക്റ്റീവ് ഇതിനെ ബാധിക്കുന്നു. ഇപ്പൊ കറക്റ്റ് ടൈമിൽ പ്രഗ്നന്റ് ആയി കുട്ടികൾ ഉണ്ടാവുന്ന കുട്ടികളും അതല്ലാണ്ട് കുറച്ച് ലേറ്റ് പ്രഗ്നൻസീസിൽ ഉണ്ടാവുന്ന കുട്ടികളും തമ്മിൽ അവരുടെ ഹെൽത്തിന്, ബേസിക് ഹെൽത്തിന് ഡിഫറൻസ് ഉണ്ടാവോ?
ഒരുപാട് ഡിഫറൻസ് ഉണ്ട്. കാരണം വെച്ചാൽ നമ്മളിപ്പം ഒരു ബേസിക് ഒരു കാര്യം ആലോചിച്ചാൽ മതി. അതായത് 35 വയസ്സ് കഴിഞ്ഞ ഉണ്ടാവുന്ന പ്രഗ്നൻസീസിൽ, 35 വയസ്സ് കഴിഞ്ഞാൽ ഉണ്ടാവുന്ന Pregnancy യിൽ നമ്മൾ ഈ കൺജനിറ്റൽ അനോമലി സ്ക്രീനിങ് ചെയ്തിട്ട് ഈ Pregnancy കണ്ടിന്യൂ ചെയ്യുള്ളൂ. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഈ ഡൗൺ സിൻഡ്രോം പോലത്തെ അബ്നോർമാലിറ്റീസ് വരാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്.
കൂടുതലാണ്.
പിന്നെ അതുകൂടാതെ തന്നെ നമ്മൾ ലേറ്റായിട്ട് വരുന്ന Pregnancy യിൽ ഈ മദറിൻ്റെ കണ്ടീഷൻസ് ഭയങ്കര പ്രശ്നങ്ങളുണ്ട്. നമ്മൾ എൽഡർലി പ്രൈമി എന്ന് പറയുമ്പോൾ 30 വയസ്സ് കഴിഞ്ഞ് ഉണ്ടാവുന്ന ഫസ്റ്റ് Pregnancy ഉണ്ടാകുമ്പോൾ അപ്പോൾ ഈ മദറിൻ്റെ കണ്ടീഷൻസ് ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ട് വരും. അതായത് BP കൂടാനുള്ള ചാൻസ് വരും, അല്ലെങ്കിൽ അങ്ങനെ മെറ്റേണൽ ഇഷ്യൂസ് വരും. അപ്പോൾ ഈ മെറ്റേണൽ ഇഷ്യൂസ് വരുമ്പോൾ നാച്ചുറലി ഇത് കുട്ടീനെ ബാധിക്കുന്നത്.
ബാധിക്കും.
അതായത് ഒരു ബ്ലഡ് പ്രഷർ കൂടിയ ഒരു മദറിൽ ഉണ്ടാകുന്ന കുട്ടിയും ഒരു നോർമലായിട്ടുള്ള മദറിൽ ഉണ്ടാകുന്ന കുട്ടിയും തമ്മിൽ ഭയങ്കര വ്യത്യാസമുണ്ട്. കാരണം വെച്ചാൽ ഗ്രോത്ത് റിട്ടാർഡേഷൻ ഉണ്ടാവുക, അങ്ങനെ കുറേ ഓക്സിജൻ, അതായത് ബ്ലഡ് പ്രഷർ കൂടാന്ന് പറഞ്ഞാൽ കുട്ടിക്ക് ഓക്സിജൻ കുറയും, കുട്ടിക്ക് ഓക്സിജനും ന്യൂട്രീഷനും എല്ലാം കുറയും അങ്ങോട്ട് ചെല്ലുന്നത്.
ഹെൽത്ത് വൈസ് അല്ലേ?
അപ്പോൾ ആ കുട്ടിക്ക് ഗ്രോത്ത് റിട്ടാർഡേഷനും പ്രോബ്ലംസും ഒക്കെ ഉണ്ടാവും. ഇതിൻ്റെ പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ ഈ വയറ്റിനകത്ത് വെച്ചുണ്ടാവും കുട്ടിക്കുണ്ടാവുന്ന ഓരോ ഇൻസൾട്ടും ആ കുട്ടീനെ ജീവിതകാലം മുഴുവൻ പിന്തുടരുന്നുള്ളതാണ്.
അപ്പൊ ചൈൽഡ്ഹുഡ് ട്രോമ മാത്രമല്ല, ഉള്ളിലിരിക്കുമ്പോ ഉള്ള ട്രോമയും ഉണ്ടാവും അല്ലേ?
നമ്മൾ പറയും മാനുഫാക്ചറിങ്, നമ്മൾ മാനുഫാക്ചറിങ് ഡിഫക്റ്റ് എന്ന് പറയും.
ഡിഫക്റ്റ് എന്ന് പറയും. ട്രൂ.
ഈ ഉണ്ടാവുന്ന സമയമല്ലേ അത്. ഈവൻ ഏർലി Pregnancy ആണെങ്കിൽ ഓരോ അവയവങ്ങൾ ഉണ്ടാവുന്ന ആ സമയത്തുള്ള ഓരോ, എസ്പെഷ്യലി ഇപ്പോൾ ഡ്രഗ്സ് ആണെങ്കിലും അങ്ങനത്തെ കുറേ കാര്യങ്ങൾ വരുമ്പോൾ ഈ പറഞ്ഞ പോലെ ഡയബറ്റിക് പേഷ്യൻ ഇപ്പോൾ 35 വയസ്സ് കഴിഞ്ഞാൽ ഉടനെ ഡയബറ്റിക് പേഷ്യൻസ് ആവും.
അതെ,
അപ്പോൾ ഈ ഡയബറ്റിസ്, ഈ എഗ്ഗ് ഉണ്ടാവുന്ന സമയത്തുള്ള ഡയബറ്റിസ്, കുട്ടിയുടെ ഓർഗൻസ് ഫോം ചെയ്യുന്ന സമയത്തുള്ള ഡയബറ്റിസ്, ഇതൊക്കെ അഫക്റ്റ് ചെയ്യും കുട്ടീനെ. അപ്പോൾ ഇങ്ങനെ ഓരോ കാര്യങ്ങളും Pregnancy എന്ന് പറയുന്നത് വളരെ കെയർഫുള്ളായിട്ട് ഒരു നൂൽപ്പാലത്തിൽ കൂടെ നടന്നു പോകുന്ന രീതിയിൽ കെയർഫുള്ളായിട്ട് മാനേജ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ട്രീറ്റ് ചെയ്യേണ്ടതല്ല, മാനേജ് ചെയ്യേണ്ടത്. പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ടോ ഉണ്ടാവുന്നുണ്ടോ എന്ന് നമ്മൾ പുറമേ നിന്ന് നോക്കി നമ്മൾ വാച്ച്ഫുൾ എക്സ്പെക്റ്റൻസി എന്ന് പറയും.
നമ്മൾ ശ്രദ്ധിക്കണം, കെയർഫുൾ ആയിരിക്കണം. ആ, മനസ്സിലായി.
മനസ്സിലായില്ലേ?
വിത്ത്
ആ,
അപ്പോൾ അതെ, നമ്മളൊന്നും ചെയ്യുന്നില്ല.
മാസ്റ്റർലി ഇനാക്ടിവിറ്റി, അൺനെസറി ആയിട്ട് ഒന്നും ചെയ്യണ്ട.
ചെയ്യണ്ട, വെറുതെ ഓവറാക്കി നശിപ്പിക്കരുതെന്നാണല്ലേ ഉദ്ദേശിച്ചത്.
അത് തന്നെ. അതാ.
ഒരു മിനിമം ശ്രദ്ധ കൊടുത്ത് അങ്ങ് പോയാൽ മതി, അതിനൊരു ട്രീറ്റ്മെന്റ് ആവശ്യമൊന്നുമില്ല. ഓക്കെ.